നമസ്കാരം. Kottayam ത്തെ ലുലു മാളിൽ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് ഞാനും ഭർത്താവും ഗ്രൗണ്ട് ഫ്ലോറിൽ എത്തിയപ്പോഴേക്കും ഒരമ്മയും മകളും ഓടി വന്നു. Jolls Talk ഇലെ? അവർ സംശയം ചോദിച്ചു. അതെ എന്ന് ഞാൻ ഉത്തരം പറഞ്ഞു തീരും മുൻപേ അവർ പറഞ്ഞു, മുകൾ നിലയിൽ നിന്നപ്പോൾ സംശയം തോന്നി ഓടി വന്നതാ. ആ അമ്മ എന്റെ കൈകളിൽ പിടിച്ചു. ഒപ്പം മകളും കൊച്ചുമകളുമുണ്ട്. ഒരു നന്ദി പറയാനുണ്ട്, അവർ ആമുഖമില്ലാതെ എന്നോട് പറഞ്ഞു. ഞാൻ അത്ഭുതപ്പെട്ടു. എന്തിന്? ചോദിക്കാതിരിക്കാനായില്ല. ആദ്യം കാണുന്ന ഒരു ലേഡി എന്തിന് എന്നോട് നന്ദി പറയണം എന്നായി എന്റെ ചിന്ത. അവർ തുടർന്നു, 10-25 കൊല്ലം മുൻപ് മാഡം ഒരു നിയമസഹായ പരിപാടി Kottayam YWCAയിൽ വെച്ച് നടത്തിയില്ലേ, മാതൃഭൂമിയുമായി ചേർന്ന്? അന്ന് ഞങ്ങൾ അവിടെ വന്ന് ഒരപേക്ഷ നൽകിയിരുന്നു, എന്റെ മോളുടെ സർട്ടിഫിക്കറ്റ് നേഴ്സിംഗ് കോളേജിൽ നിന്ന് തിരികെ കിട്ടാൻ വേണ്ടി. അത് പെട്ടെന്ന് തന്നെ തിരികെ കിട്ടി. മോളുടെ പഠനം മുടങ്ങാതെ വേറെ കോളേജിൽ ചേർന്ന് പഠിച്ചു. അവളിപ്പോൾ Australia യിൽ നേഴ്സാണ്. ഇവളാണ് അന്നത്തെ പരാതിക്കാരി, അവധിക്ക് വന്നതാ. മകളെ ചൂണ്ടി അവർ എന്നോട് പറഞ്ഞു. മകൾ എനിക്ക് നിറഞ്ഞ സ്നേഹത്തോടെ ഒരു ചിരി സമ്മാനിച്ചു. 25 വർഷം മുമ്പ് 2000-ൽ Kottayam mathrubhumi Grihalakshmi വേദി നടത്തിയ ആ വലിയ നിയമസഹായ ക്യാമ്പിനെ പറ്റി ഞാൻ ഓർത്തു. നൂറുകണക്കിന് അപേക്ഷകളാണ് അന്ന് ഞങ്ങൾക്ക് കിട്ടിയത്. നേരിട്ട് SP-ക്ക് പരാതി സമർപ്പിക്കാവുന്ന രീതിയിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. മാതൃഭൂമിയുടെ അന്നത്തെ MD യശശരീരനായ വീരേന്ദ്രകുമാർ സാറാണ് ഉദ്ഘാടനം നടത്തിയത്. ഞാൻ അംഗമായിരുന്ന Kottayam YWCA അവരുടെ ഹാൾ വിട്ടുതന്ന് എനിക്കൊപ്പം സജീവമായി നിന്നു. മാതൃഭൂമിയുടെ അന്നത്തെ regional manager Rajendra Prasad sir ആ വലിയ ക്യാമ്പിന് വേണ്ടി ചുക്കാൻ പിടിച്ച് സഹായങ്ങൾ ചെയ്തു തന്നു. SP-ക്ക് നേരിട്ട് പരാതി നൽകാൻ കഴിഞ്ഞ ആ പരിപാടിയിൽ അശരണരായ ഒട്ടേറെ സ്ത്രീകൾ നീതി തേടിയെത്തിയിരുന്നു. നഴ്സിംഗ് കോളേജിലെ റാഗിംഗ് ബഹളത്തെ തുടർന്ന് ഇടയ്ക്ക് വെച്ച് പല കുട്ടികളും പഠനം നിർത്തി പോന്നിരുന്നു. സർട്ടിഫിക്കറ്റ് തിരികെ ആവശ്യപ്പെട്ടിട്ടും നൽകാതിരുന്ന കോളേജിനെതിരെ പോലീസ് നടപടിയെടുക്കുകയും സർട്ടിഫിക്കറ്റ് അവൾക്ക് തിരികെ ലഭിക്കുകയും ചെയ്തു. അതുപോലെ ഒട്ടേറെ നിസ്സഹായർക്ക് അന്ന് ക്യാമ്പ് തുണയായി. കാൽ നൂറ്റാണ്ടിന് ശേഷം അപ്രതീക്ഷിതമായി കണ്ടുമുട്ടുമ്പോൾ അവർ ഒരു കാര്യം കൂടി എന്നോട് പറഞ്ഞു. എന്റെ സ്വന്തം ഗ്രാമത്തിലാണ് ആ അമ്മയുടെ വീട്. പറഞ്ഞു വന്നപ്പോൾ എന്റെ കുടുംബത്തിന്റെ പരിചയക്കാരാണ്. പത്തനംതിട്ട ജില്ലയിലെ Perumpetty ഗ്രാമത്തിലെ അവറാച്ചന്റെയും Saramma യുടെയും മകളാണ് ഈ അമ്മ. ഒരേ Church, ആ ചർച്ചിന്റെ തൊട്ടടുത്തായിരുന്നു അവരുടെ വീട്. മങ്ങിയ ബാല്യകാല ഓർമ്മകളുടെ ഒരറ്റത്തുനിന്ന് ഞാൻ അവരെ പരതിയെടുത്തു.
ഇതൊന്നും അറിയാതാണ് അന്ന് അവരുടെ അപേക്ഷ SP-ക്ക് കൈമാറിയത്. അദ്ദേഹത്തിന് അന്ന് സമർപ്പിച്ച 98% അപേക്ഷകളും പരിഹരിച്ചത് ഈ സമയം എടുത്തു പറയേണ്ടതുണ്ട്. ആ അമ്മ പറഞ്ഞു, ദൈവം ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ചു. ഞങ്ങളുടെ മക്കളെല്ലാവരും ലോകരാജ്യങ്ങളിൽ നല്ല നിലയിൽ ജീവിക്കുന്നു. ഞങ്ങളിവിടെ Kottayam ത്തെ Kollad ടാണ് ഇപ്പോൾ താമസിക്കുന്നത്. അന്ന് ആ സർട്ടിഫിക്കറ്റിനായി ഒത്തിരി അലഞ്ഞിട്ടും കിട്ടാതായപ്പോഴാണ് പത്രവാർത്ത കണ്ട് ആ പരിപാടിക്ക് വന്നത്. എന്റെ മകൾക്ക് അത് വലിയ ദൈവാനുഗ്രഹമായി എന്ന്. അത് കേട്ടപ്പോൾ എന്റെ മനസ്സ് നിറഞ്ഞു. യാത്ര പറയുമ്പോൾ അവരെന്നെ ആലിംഗനം ചെയ്തു. ഒരു സാധു പെൺകുട്ടിയുടെ ജീവിതപാതയിൽ അപ്രതീക്ഷിതമായി ഉണ്ടായ ഇരുട്ടിൽ ഒരു മെഴുതിരി വെളിച്ചം പകരാൻ മാതൃഭൂമി എന്ന മഹാപ്രസ്ഥാനത്തിന്റെ തണലിൽ എന്നെ പ്രേരിപ്പിച്ചത് ഈശ്വര നിയോഗമാണെന്ന് ഞാൻ ഇപ്പോൾ തിരിച്ചറിയുന്നു. Australia യിൽ രജിസ്റ്റേർഡ് Nurse ആയി അവൾ ജോലി ചെയ്യണമെന്ന് ദൈവം മുൻകൂട്ടി എഴുതി വെച്ചതാണ്. അന്ന് ആ ഏകദിന നിയമസഹായ ക്യാമ്പ് ഒരു സാമൂഹ്യ പ്രവർത്തനം എന്നേ ഞാൻ കരുതിയുള്ളൂ. ചിലർക്ക് മുൻപിൽ അടഞ്ഞു പോയ വാതിൽ ഒന്ന് തുറക്കാൻ ഈശ്വരൻ പ്രേരിപ്പിച്ച ഒരു തോന്നലായിരുന്നു ആ പരിപാടിയെന്ന് 25 വർഷത്തിനിപ്പുറം ദൈവം എന്നെ മനസ്സിലാക്കി തന്നിരിക്കുന്നു. പ്രിയരെ, നിങ്ങൾക്കും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവണം. പൊതുപ്രവർത്തനം ചെയ്യുന്ന പലർക്കും സമൂഹത്തിനായി എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്ന ചിന്തയെ പലപ്പോഴും കാണുകയുള്ളൂ. എന്തിനെന്നറിയാതെ ചില കാര്യങ്ങൾ നമ്മളങ്ങനെ ചെയ്യാറുമുണ്ട്, അല്ല ചെയ്യിക്കാറുണ്ട്. അത് ഒരു ദൈവീക പദ്ധതിയാവാം. നമ്മളൊരു ഉപകരണം മാത്രമാണ്. എവിടെയോ ഇരുന്ന് കരയുന്ന ചിലർക്ക് മുൻപിലെ അടഞ്ഞ വാതിലിന്റെ ആ കൊളുത്തൊന്ന് നീക്കിക്കൊടുക്കാനുള്ള ദൈവത്തിന്റെ കരുക്കൾ മാത്രമാണ് നമ്മൾ. അത്രമാത്രം. ആ തിരിച്ചറിവ് കൂടുതൽ കാര്യങ്ങൾ ചെയ്യുവാൻ നമ്മളെ സഹായിക്കും. സഹായിക്കണം കേട്ടോ. God bless you. Thank you for watching me. വീണ്ടും കാണാം.